ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് തൈരും കൊണ്ടുള്ളൊരു നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൈര് ഉപയോഗിച്ചൊരു പെട്ടെന്നൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു തൈര് ഉപയോഗിച്ച് അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ ഒന്ന് ചൂടാകട്ടെ. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇത് ചൂടാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് മൂന്ന് വെളുത്തുള്ളിയെ മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇതാകട്ടെ. ഇതിലേക്കതേ അഞ്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്. അഞ്ച് ഉള്ളി ഇട്ടിട്ടുണ്ട്. മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെക്കണം ഈ സമയം. എന്നിട്ട് മൂന്ന് നാല് മുളക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടിയാണ്. തൊലിയുള്ള കപ്പലണ്ടി ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പം തൊലിയില്ലാത്തതാണ് ഇട്ടേക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്നൊന്ന് ഇതാക്കാവേ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി കരിയാപ്പില ഇടാം. കുറച്ച് കരിയാപ്പില, ഒരു കാൽ കപ്പ് തേങ്ങായും കൂടി ഇടുവാണേ. ഒന്ന് നമുക്ക് എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഒത്തിരി ഒന്നും വഴറ്റണ്ട, നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് ഇങ്ങനെ എടുത്തേക്കാം. ഇത് ഒന്ന് വഴറ്റി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാവേ. ഒത്തിരി മൂത്ത് പോകണ്ട, നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തേക്കണം. ഇതുപോലെ കപ്പലണ്ടിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി നല്ല മൊരിയുന്ന വിധത്തില്ലേ, നമ്മൾ ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം ക്രഷ് ചെയ്യത്തക്ക വിധത്തിലൊന്ന് മുരിയിപ്പിച്ചെടുക്കും. അപ്പം ഞാൻ ഇതായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഇത്രയും മതി. ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ആറിക്കഴിഞ്ഞിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്ത് അരക്കല്ലേ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഞാൻ ക്രഷ് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. പാൻ വെച്ചു. ഇത് ആ പാൻ തന്നെ വെച്ചാൽ മതി കേട്ടോ. പാൻ വെച്ചു. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാവേ. എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ഈ എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസ്, നമ്മൾ എടുക്കുന്ന ഇതിൻ്റെ അനുസരിച്ച് വേണം. ഞാനിപ്പോൾ അത്രയും എടുത്തുള്ളൂ, കുറച്ചെടുത്താൽ അപ്പോഴത്തേക്ക് അത് ഒരു മീഡിയം സൈസ് സബോള ഇതിലേക്ക് ഇടുവാണേ. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാവേ. സ്വല്പം ഉപ്പുകൂടി ഇടാം ഇതിലേക്ക്. സബോള ഇത് ഇത്രയും വഴന്ന് വെച്ചാൽ മതി കേട്ടോ. തീ കുറച്ച് വെക്കണം, തീരെ തീ കുറച്ച് വെക്കണം കേട്ടോ. ലോയിൽ തീ വെക്കുക. ഒരു സ്വല്പം, ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട, കാലിൻ്റെയൊക്കെ പകുതി മഞ്ഞൾപ്പൊടി ഇടുക ഇതിലേക്ക്. തീ അന്നേരം കുറച്ച് വെക്കണം. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. കാശ്മീരി മുളക് പൊടി ഇട്ടു സബോളയായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് നമ്മുടെ തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഇടുക. എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കാം. നമ്മുടെ മിക്സും സബോളയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ നല്ലോണം എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമായ തൈര് ഒഴിക്കുന്നത്. തീ ഏറ്റവും കുറച്ചാണ് വെച്ചേക്കുന്നത്. തൈര് ഒഴിച്ചു തീ ഓഫ് ചെയ്യണം കേട്ടോ. ഇതേ തൈര് ഒഴിക്കുവാണേ.
ഒന്ന് ചൂടായി കഴിയുമ്പോൾ പെട്ടെന്ന് ഓഫ് ചെയ്യുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് മതി, പാൻ നല്ല ചൂടാണ്. നല്ലൊരു തൈര് ചമ്മന്തിയാട്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തൈര് ചമ്മന്തിയുടെ റെസിപ്പിയാണ് കണ്ടോ. അപ്പം നമ്മളിനി തൈരിട്ട് കഴിയുമ്പം ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സ്വല്പം ഉപ്പ്, നമ്മൾ തൈരിട്ട് കഴിഞ്ഞ് ഉപ്പിട്ടില്ല, സ്വല്പം ഉപ്പ് കൂടി ഇടാവേ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇടും. ഉപ്പൊക്കെ നോക്കിയിട്ട് അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് ഇടുക. നമുക്ക് ചോറിനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ദോശയ്ക്കോ ഇഡലിക്കോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്കിനിയും വേറൊരു ബൗളിലേക്ക് മാറ്റാം. അതേ ഞാൻ വേറൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തൈരും കൊണ്ടുള്ളത്. അപ്പോൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, തൈര് പുളിയില്ലാത്ത തൈര് നിങ്ങൾ ഉപയോഗിക്കാൻ നോക്കണം കേട്ടോ ഈ ചമ്മന്തിക്ക്. ഞാനത് പറയാൻ വിട്ടുപോയി, പുളിയില്ലാത്ത തൈരാണ് ചമ്മന്തിക്ക് ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.